ചോല പാസിലേക്ക് തിരിയുന്ന ഡൈവേഷൻ. മുന്നോട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് പോകേണ്ട വഴി ഇങ്ങനെ ഈ മലയിലൂടെ കിടക്കുന്ന കാണാം. ഗ്യാപ്പ് കിട്ടിയപ്പോൾ ആ ചോലാച്ചോ എന്ന് പറയുന്ന ആ ഒരു ലേക്കിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാം. അവിടുന്ന് ഇങ്ങനെ പോയിട്ട് അവിടുന്ന് ഇങ്ങനെ ക്രോസ് ചെയ്ത് സ്നോഫാൾ കൂടിയത് നല്ലപോലെ കൂടുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ തവണയും നമ്മൾ എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് പോയി തിരിച്ചുള്ള വഴിയിൽ നമ്മളിത് ഗോരക്ഷേപ്പിനും ലൊബൂച്ചയ്ക്കും ഇടയ്ക്കുള്ള ലൊബൂച്ചെ പാസിലാണ് ഉള്ളത്. ഇന്നലെ നമ്മുടെ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോയപ്പോൾ സ്നോഫാൾ കാര്യങ്ങളെല്ലാം ആയിരുന്നു. കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണാം. അവിടുത്തെ പുതിയ ചേഞ്ച് കാര്യങ്ങളെല്ലാം ഇപ്രാവശ്യത്തെ വീഡിയോയിലുണ്ടായിരുന്നു. നമ്മൾ ത്രീ പാസ് trekking ആണ് ചെയ്യുന്നത്. ഒരു പാസ് കഴിഞ്ഞു, ebc പോയി. ഇന്ന് നമ്മൾ ത്രീ പാസിൻ്റെ അടുത്ത രണ്ട് പാസിൻ്റെ റൂട്ടിലേക്ക് നമ്മൾ കയറും. ഗോരക്ഷേപ്പിൽ നിന്ന് ലുക്ലയിലേക്ക് ഹെലികോപ്റ്റർ സർവീസ് നമുക്ക് കിട്ടും. ഏകദേശം എഴുന്നൂറ്റമ്പത് ഡോളറാണ്. അതുപോലെ ഗോരക്ഷേപ്പിൽ നിന്ന് എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് മ്യൂളിൻ്റെ പുറത്ത് പോകണമെങ്കിൽ ഇരുന്നൂറ് ഡോളറാട്ടോ, വെറും മൂന്ന് കിലോമീറ്ററിന്. നല്ല സ്നോഫാളായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട്. ഇന്നും ഉണ്ടാവും. ഒരു ഞാൻ കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞിരുന്നു, ഒരാഴ്ചത്തേക്ക് ക്ലൈമറ്റ് ഇങ്ങനെയാണ് കാണിക്കുന്നത്. വൈകുന്നേരം എല്ലാം കോട കയറി സ്നോഫാളിൻ്റെ ചാൻസ് ഉണ്ട്. കഴിഞ്ഞ ദിവസം സ്നോഫാൾ കഴിഞ്ഞ് ഇന്നിപ്പോൾ രാവിലെ ട്രെയിൽ മൊത്തം മഞ്ഞാട്ടോ. അതുകൊണ്ട് വഴിയൊക്കെ നല്ല സ്ലിപ്പറി ആയിരുന്നു. നമ്മൾ ഗോരക്ഷേപ്പിൽ നിന്ന് ലോബൂച്ച പോകണം. ലോബൂച്ചയിലാണ് മരിയ ഉള്ളത്. നിലവിലിപ്പോൾ സ്നോ ഒക്കെ വീണ് കിടക്കുന്ന അവസ്ഥ കണ്ടില്ല. നമ്മളിപ്പോൾ ലോബൂച്ച പാസിൽ ഞങ്ങൾ മൂന്ന് പേരും, രവിയും സിജിലും ഞാനും വന്നിവിടെ വെയിറ്റ് ചെയ്യാണ്. ഇവിടുന്ന് ഇനി ഇത് താഴേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ലോബൂച്ച വരെ സ്ട്രെയിറ്റ് ആണ്. നമുക്ക് കയറ്റം ഇറക്കമൊന്നുമില്ല, സുഖമായിട്ട് നമുക്ക് പോവാം. അതുപോലെ താഴത്തെ ക്ലൈമറ്റ് നോക്കി ലോബൂച്ചയിലൊക്കെ കോട കയറി മൂടിയേക്കാണ്. ഇതിപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇങ്ങനെ മൂടിക്കെട്ടായി, നല്ല തണുപ്പുണ്ടാവും. ഞാൻ പറഞ്ഞായിരുന്നു ലോബൂച്ച കഴിഞ്ഞ് ഗോരക്ഷേപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വെള്ളമൊന്നും കിട്ടത്തില്ല എന്ന്. നമുക്ക് ടാപ്പ് വാട്ടറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, വെള്ളം വാങ്ങേണ്ടി വരും. രാവിലെ എന്തോ ഭാഗ്യത്തിന് പല്ലിയൊക്കെയുള്ള വെള്ളം കിട്ടി. അതും അവർ ചൂടുവെള്ളം മിക്സ് ചെയ്തിട്ട് നോർമലാക്കി വെച്ചിരുന്നു കേട്ടോ. മഞ്ഞൊക്കെ വീണ് കഴിഞ്ഞപ്പോൾ എല്ലാ ഫ്രെയിമും അടിപൊളിയാണ്. ഇത് ഇവരൊക്കെ നിൽക്കുന്ന നോക്കി ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഓരോ മൗണ്ടെയിൻസ് ഒക്കെ കാണാം. എല്ലാം സ്നോയിൽ മൂടി ഇങ്ങനെ കിടക്കുകയാണ്. ഉച്ചയാകുമ്പോഴത്തേക്ക് കുറേയൊക്കെ മെൽറ്റാവും, പക്ഷെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വീണ്ടും സ്നോഫാൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ വീണ്ടും സ്ഥലം ഇങ്ങനെ തന്നെ വൈറ്റ് വാഷ് അടിച്ച് കിടക്കുക. How was E B C trek?
Oh, it was mind blowing.
Mind blowing.
Mind blowing. That experience was amazing.
ആ
But I didn't like uh, to stay uh, Lobo- Labuche because of toilet and too much rush, too much crowded.
Lobuche because of
But when we reached E B C base camp, it was base camp, na?
ആ Gorakshep.
Goraship, and that uh, launch was amazing.
ആ ആ
If you want to stay, that the name was uh, Buddha Launch.
Buddha. ആ
And then when we started, it was easy track, not that difficult. And if you are a little bit fit, but when we reached, oh my God.
E B C. So നിനക്ക് എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, ആ- ആ ലോഞ്ച് കയറാം, ലോഞ്ച് കാർഡ് വേണോ ചോക്ക്.
Wow. Just looking like a just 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 looking like a wow.
lodge അല്ല, ലോഡ്ജ് our. wow, അത് നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം. കാരണം നമ്മൾ രണ്ടു കൊല്ലം മുന്നേ പോയപ്പോൾ രണ്ടു കൊല്ലം മുന്നേ പോയപ്പോൾ അതേ അങ്കിളും കർമ്മയൊക്കെ എത്തി കേട്ടോ.
ഹലോ,
രണ്ടു കൊല്ലം മുന്നേ പോയപ്പോൾ നമുക്ക് മൊത്തം ഡ്രൈ ആയിരുന്നു.
പെട്ടെന്ന് വിചാരിച്ചാണ് ഞങ്ങള്.
പെട്ടെന്ന് വിചാരിച്ചാണ് സ്നോഫാൾ കാരണം ആ മൂടിക്കെട്ടി.
സ്നോഫാൾ മാത്രല്ല, ആകെ മൂടി വന്നായിരുന്നു ഫുള്ള്. ആ എന്നിട്ട് നമ്മൾ അവിടെ എത്താറായപ്പോഴത്തേന് ഫുള്ള് തെളിഞ്ഞു വന്ന് നമുക്ക് വേണ്ടി പ്രകൃതി എല്ലാം സെറ്റാക്കി തന്ന്
എല്ലാ എല്ലാം നല്ല ebc നമുക്ക് അതിൻ്റെ ഒരു പെർഫെക്റ്റ് വ്യൂ നമുക്ക് ഇന്ന് ഇന്നലെ കിട്ടി.
പെർഫെക്റ്റ് ടൈമായി തന്ന്.
പക്ഷെ ഇന്ന് കണ്ടോ,
ഈ ഗോരക്ഷേപ്പ് ഉണ്ടല്ലോ, ഗോരക്ഷേപ്പില് ആകെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ വെള്ളം.
ആ വെള്ളം കിട്ടത്തില്ല.
ഓ, വെള്ളത്തിന്റെ സ്മെല്ല് സ്മെല്ല് സഹിക്കൂല.
ഞാൻ രണ്ട് വീഡിയോ മുന്നേ തൊട്ട് പറയുന്നതാണ്, ഗോരക്ഷേപ്പിലേക്ക് പോകുമ്പോൾ നമ്മൾ വെള്ളം ലൊബൂച്ചിനെ ക്യാരി ചെയ്യുക.
വെള്ളത്തിന്റെ
പച്ചവെള്ളം കിട്ടത്തില്ല, കുടിക്കാൻ കിട്ടത്തില്ല, എല്ലാം പൈസ കൊടുക്കണം. പൈസ കൊടുത്ത് ടോയ്ലറ്റൊക്കെ അത് അത് പിന്നെ നോക്കിയിട്ട് കാര്യമില്ല.
ടോയ്ലറ്റിന്റെ ഒക്കെ സ്മെല്ല് എന്ന് പറഞ്ഞാൽ വൃത്തികെട്ട സ്മെല്ലാ.
ഇതൊക്കെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നമ്മൾ ebc എത്തുന്നത്. നമ്മൾ ഇതുപോലുള്ള ട്രക്കൊക്കെ വരുമ്പോൾ പ്ലാസ്റ്റിക് മാക്സിമം ഇതുപോലുള്ള വഴിയരികിൽ ഇടാതിരിക്കും. ഇതൊക്കെ ഓരോരുത്തർ നോക്കി ഇവിടെ പ്ലാസ്റ്റിക് വെച്ചിട്ട് അതെന്തായാലും പാറി പോകാതിരിക്കാൻ കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്.
കല്ലൊക്കെ വെച്ചിട്ടുണ്ട് മാന്യന്മാരാ.
അതിൻ്റെ ഉള്ളിൽ ഫാനിൻ്റെ തന്നെ ഒരു കുപ്പി അതൊരു പ്ലാസ്റ്റിക് കവറിനകത്ത് ആക്കിയിട്ട് വെച്ചിട്ട് നമുക്ക് പല സ്ഥലത്തും കാണാൻ പറ്റും. ചിലരൊക്കെ ഇതേപോലെ വഴിയരികിലേക്ക് ഇതുപോലെ മാറ്റിയിട്ടിട്ട് പോകുന്നത്. ഗോരക്ഷേപ്പിനും ലൊബൂച്ചയ്ക്കും ഇടയ്ക്കായിട്ട്, അതായത് ലൊബൂച്ചിൻ്റെ അടുത്തെത്താനായി നമ്മൾ. ഇവിടാണ് ഒരു ലബോറട്ടറി ഉള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയി കണ്ടായിരുന്നു. ദേ പിരമിഡ് ഷേപ്പിൽ പിരമിഡ് ഇന്റർനാഷണൽ ലബോറട്ടറി ഒബ്സർവേറ്ററി എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഓൺലി ഫൈവ് മിനിറ്റ്സ് നമുക്ക് വേണേൽ പോയി വിസിറ്റ് ചെയ്യാം. അതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു ടീ കട, ഒരു ടീ ഷോപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടുകൊണ്ട് എന്തായാലും ഇപ്രാവശ്യം പോകുന്നില്ല. അത് ഇതിലെയാണ് വഴി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പോയി കണ്ടിട്ട് വരാൻ പറ്റുമേ. അപ്പോൾ കറക്റ്റ് ദേ നമ്മൾ ലൊബൂച്ച് എത്തിയപ്പോൾ ദേ ഇവിടെ ഒരു ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നുണ്ടോ. ഇവിടെ നിന്ന് ലുക്കളയിലേക്ക് പോകുന്നവരായിരിക്കും. അവരുടെ ലഗേജ് കയറ്റുന്നുണ്ട്. ആൾക്കാരൊരു മൂന്ന് പേരെ കണ്ട് കയറുന്നുണ്ട്. അങ്ങനെ നമ്മൾ മിനിഞ്ഞാന്ന് സ്റ്റേ ചെയ്ത സ്ഥലമാണ് ലൊബൂച്ചെ. ഇവിടുന്നാണ് നമ്മൾ ഗോരക്ഷേപ്പിലേക്ക് പോയി അവിടുന്ന് ebc എല്ലാം പോയത്. നമ്മളിവിടുന്ന് പോകുമ്പോൾ ഇവിടെ ഫുള്ള് സ്നോ ആയിരുന്നു കേട്ടോ. ഇന്നലെ ഇവിടെ സ്നോഫാൾ ഉണ്ടായിട്ടുണ്ടാവും, പക്ഷേ മൊത്തം ക്ലിയർ ആയി. അതുപോലെ നമ്മൾ ഇറങ്ങി വന്ന കോങ്മാല പാസ് അവിടെ കാണാം, അത് മൊത്തം സ്നോയാ. അവിടുത്തെ സ്നോ ഒന്നും മെൽറ്റ് ആയിട്ടില്ല. അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടലാണ്. മരിയ ഇവിടെ തന്നെ നിൽപ്പുണ്ട്. മരിയയ്ക്ക് വയ്യ, തിരിച്ചു പോകാന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്നറിയില്ല, നമുക്കകത്ത് കയറിയിട്ട് ഡിസിഷൻ തീരുമാനം എടുക്കാം. രാവിലെ ഗോരക്ഷേപ്പിലേക്ക് ആൾക്കാർ പോയി, ഇനി ഇവിടെ വൈകുന്നേരം ആവും ആൾക്കാർ വരാൻ. അപ്പോൾ ആ ഒരു ക്ലീനിങ് പരിപാടിയെല്ലാം നടക്കുകയാണ്. നമ്മുടെ സാധനങ്ങളെല്ലാം ഇവിടെ ഇരിക്കുക, നമുക്ക് അപ്പോഴത്തേക്ക് പാക്ക് ചെയ്യാം. അപ്പോഴത്തേക്ക് അവർ ഫുഡ് റെഡിയാക്കുമായിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒരു പിസ്സയൊക്കെ കഴിച്ചു. അതുപോലെ നമ്മൾ റൂമിൽ പോയി നമ്മുടെ സാധനങ്ങൾ കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്തു. വീണ്ടും നമ്മുടെ ബാഗെല്ലാം പഴയ പോലെ തന്നെ ആയിട്ടോ. അപ്പോൾ ഏകദേശം നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത് അല്ലെങ്കിൽ ഒരു അയ്യായിരം മീറ്ററിൻ്റെ അടുത്ത് ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ലൊബൂച്ചനോട് നമ്മൾ വിട പറയാണ്. ഇനിയിപ്പോൾ എന്നിങ്ങോട്ട് വരുന്ന അറിയത്തില്ല. ഇത് highest world highest bakery cafe എന്ന് പറഞ്ഞ ഈ റൂട്ടിലുള്ളൊരു കഫേയാണിത്. ഇവിടുന്ന് നമ്മൾ പിസ്സ കാര്യങ്ങളെല്ലാം കഴിച്ചത്. ഗോരക്ഷേപ്പിൽ നിന്ന് ഇപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ വന്ന് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങാനായി. ഇപ്പോഴും ദേ ഗോരക്ഷേപ്പിൽ നിന്ന് രാവിലെ കാലപത്രമൊക്കെ കയറിയിട്ട് വരുന്നവരായിരിക്കും. ഇവരൊക്കെ നേരെ പങ്ബോച്ചയോ അല്ലെങ്കിൽ ഫെരീച്ചയോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും പോയിട്ട് ഇന്ന് സ്റ്റേ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മരിയ നമ്മുടെ കൂടെ വരുന്നില്ല കേട്ടോ. മരിയയ്ക്ക് വയ്യാണ്ടായി. മരിയ ഇവിടുന്ന് നേരെ നാംചയിലേക്ക് പോവാണ്. രണ്ട് ദിവസം എടുക്കും നാംച എത്തണമെങ്കിൽ. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ത്രീ പാസിൽ ബാക്കി രണ്ട് പാസുകൂടെ കയറാൻ റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മരിയ വരുന്നില്ല. അപ്പോൾ ലൊബൂച്ചയിൽ നമ്മൾ ആദ്യത്തെ പാസ് ചോ എന്ന് പറയും, ചോല പാസ്. ചോല പാസ് കയറാനാണ് പോകുന്നത്. ഇന്ന് നമ്മൾ സോങ്ല എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. സോങ്ല എന്ന് പറയുന്ന സ്ഥലത്ത് പോയി സ്റ്റേ ചെയ്തിട്ട് അവിടുന്ന് നാളെ ആയിരിക്കും ചോല കയറുന്നത്. ചോല എന്ന് പറയുന്നത് ചോ എന്ന് പറയുന്ന പാസ്സാണ്. കഴിഞ്ഞ ദിവസം വരെ ഉച്ച കഴിയുമ്പോഴായിരുന്നു ക്ലൗഡി ആയിട്ട് ക്ലൈമറ്റ് മൂടിയിരുന്നത്. പക്ഷെ ഇപ്പോൾ ഇന്ന് രാവിലെ തൊട്ടേ മൂ മൂടലാണ്. ഇപ്പോൾ തന്നെ ക്ലൈമറ്റ് മൊത്തം മൂടിക്കെട്ടി നല്ല തണുപ്പാട്ടോ, കാറ്റും ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഏകദേശം ഒരു നാല് മണിക്കൂർ trekking കൂടാണുള്ളത്. നമുക്ക് കാര്യമായിട്ട് കയറ്റവും കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം നാലായിരത്തി എണ്ണൂറ് മീറ്ററിലാണ്ട് ആണ് നമ്മൾ പോയിട്ട് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ആ ഡൈവേഷനിലെത്തി. അതായത് ചോള പാസിലേക്ക് തിരിയുന്ന ഡൈവേഷൻ. ദേ ചോള പാസ് എന്ന് പറഞ്ഞ ഇവിടെ ബോർഡൊക്കെ കാണാം. ഇതാണ് ebc കഴിഞ്ഞവർ തിരിച്ചു പോകുന്നത്, ഇ ബി സിയിലേക്ക് വരുന്നവരൊക്കെ വരുന്ന വഴിയാണത്. അതുപോലെ ഇതേ ചോള പാസ് കയറി ഇറങ്ങി വരുന്നവരാട്ടോ. ഇത് ക്ലോക്ക് വൈസ് ത്രീ പാസ് ചെയ്യുന്നവരാണ്. അപ്പോൾ നമ്മൾ ആൻറ്റി ക്ലോക്ക് വൈസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് Chola pass.
What, what, what is a Chola Pass? But we can't see sea.
തൽക്കാലം നമ്മളൊരു നാല് ദിവസത്തേക്ക് മരിയനോട് Tata bye bye പറയാണ്.
Okay, bye bye, Maria.
നമ്മളിനി നാംചയിൽ വെച്ചിട്ടാണ് കാണുക.
Good weather. Enjoy. Hope so. <laughs>
Okay, bye bye, take rest. അപ്പോൾ ആ വഴി അങ്ങനെ പോയി ഇതേ ആ കാണുന്ന കുന്നിൻ്റെ മേലെയാണ് ടുക്ല എന്ന് പറയുന്ന ഒരു പാസ് വരുന്നത്. അത് ഇറങ്ങി ചെല്ലുന്നതാണ് ഡിങ്ബോച്ചെ, ഫെരീച്ചെ, പങ്ബോച്ചെ ഒക്കെ നമുക്ക് പോകാൻ പറ്റും. അവിടെയാണ് ഫുള്ള് മെമ്മോറിയൽ, എവറസ്റ്റ് കയറി മരിച്ചവരുടെയൊക്കെ ആയിട്ട് ഒരുപാട് മെമ്മോറിയലൊക്കെ ഉള്ളത് നിങ്ങൾ ebc ഒക്കെ വരുമ്പോൾ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ തിരിച്ചു പോകുന്നത് അതല്ല, നിങ്ങൾ ebc ഒക്കെ വരുമ്പോൾ ഈ വഴിയായിരിക്കും വരുന്നത്, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ത്രീ പാസ് പോകുന്ന ഈ റൂട്ട് കാണാൻ പറ്റും. നമുക്ക് പോകേണ്ട വഴിയിലേക്ക് ഇതേ കോട അടിച്ച് കയറുന്ന കാണാം. നമ്മൾ ക്ലൈമറ്റ് ചെക്ക് ചെയ്തിരുന്നു. ക്ലൈമറ്റ് ഇനിയും രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ ഹെവി സ്നോഫാളാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് മരിയ റിസ്ക് എടുക്കാണ്ട് നാംചിലേക്ക് തന്നെ പോയത് കേട്ടോ.
മൊത്തം ഇറക്കമൊന്നുമല്ല, ദേ ഇപ്പം ദേ ഫസ്റ്റ് ഒരു കുന്ന് കയറുക കേട്ടോ. ഇതിങ്ങനെ കയറി കുന്നിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ പോകണം. എന്തായാലും നമുക്ക് കുറച്ച് ഇറക്കമൊക്കെ കിട്ടും. വലിയ ബുദ്ധിമുട്ടില്ലാത്ത ട്രക്കാണ് ഇന്നത്തെ. നമ്മൾ E B C ചെയ്യുമ്പോൾ അപ്പുറത്തെ മലയിൽ നിന്നിട്ട് ദേ അവിടെ നിന്നിട്ട് ഈ റൂട്ടാണ് ഗോക്യോ അല്ലെങ്കിൽ ത്രീ പാസ് ഒക്കെ പോകുന്നത് നമുക്ക് ഫ്യൂച്ചറിൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം രണ്ട് കൊല്ലങ്ങൾക്ക് ശേഷം നമ്മളത് ത്രീ പാസ് ട്രക്കിങ്ങിൽ ഇപ്പുറത്തെ മല നിന്ന് E B C trail കാണുന്നു. ദേ ആ കാണുന്ന ഭാഗത്താണ് ആ ഒരു മെമ്മോറിയൽ ഉണ്ട്. അവിടെയൊക്കെ മണ്ണിടിഞ്ഞ് വീണോന്ന് അറിയില്ല കേട്ടോ. ദേ ഇവിടെയൊക്കെ ഓരോന്ന് ചെറു ചെറുതൊക്കെ കാണാം. ബാക്കി അവിടെ ആ മലയിൽ മൊത്തം ഉണ്ടായിരുന്നു. ആ ഇവിടുന്ന് താഴേക്ക് ഈ മലേൻ്റെ അപ്പുറത്തോട്ട് ഇറങ്ങുന്നതാണ് തുക്ല. വേറൊരു കാര്യം ശ്രദ്ധിച്ചു നിങ്ങളെ, നമ്മൾ ഇ ബി സി ട്രെയിലിൽ നിന്ന് മാറിക്കഴിഞ്ഞപ്പോൾ ഈ റൂട്ടിൽ ആൾക്കാർ തീരെ കുറവാണ്. അതായത് ഗോക്യോയിലേക്ക് ട്രക്ക് ചെയ്യുന്നവരും ത്രീ പാസ് ട്രക്ക് ചെയ്യുന്നവരും മാത്രമേ ഈ ഒരു ട്രെയിലുണ്ടാവുള്ളൂ. നമ്മുടെ മുന്നോട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് പോകേണ്ട വഴി ഇങ്ങനെ ഈ മലയിലൂടെ കിടക്കുന്ന കാണാം. അധികം ആൾക്കാരൊന്നുമില്ല. മുമ്പിൽ ഒരു ചെറിയൊരു ഗ്രൂപ്പ്, ഒരു നാലഞ്ച് പേരുടെ ഗ്രൂപ്പ് പോകുന്നുണ്ട്. നമ്മുടെ ബാക്കിലോട്ട് നോക്കിയാലും ഒരൊറ്റ മനുഷ്യനില്ല. ശാന്തി എന്ന് പറഞ്ഞാൽ വൻ ശാന്തി വഴിയാണ്. മറ്റേ വഴിയിൽ എപ്പോഴും ആൾക്കാരുണ്ടാവും ഇ ബി സി. പക്ഷേ ഈ വഴിയിൽ ആൾക്കാർ തീരെ കുറവായിരിക്കും. ആ കുറച്ചുകൂടെ പൊക്കത്തെത്തിയപ്പോൾ കേട്ടോ നമുക്ക് ആ മെമ്മോറിയൽ കാണുന്നത്. ആ ഭാഗത്ത് മൊത്തം മലേൻ്റെ ടോപ്പിലായിട്ട് മൈക്കിൾ വരുന്നുണ്ട്, ബാക്കിലുണ്ട്. അപ്പൊ നമ്മൾ ഇത്ര പേരേ ഉള്ളൂ, ഒരാൾ കുറഞ്ഞു. നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്. അതുപോലെ മുന്നോട്ടുള്ളത് കോട അടിച്ച് കയറുന്ന നോക്കി താഴേന്ന് നമ്മുടെ വഴിയാണ് ഈ കാണുന്നത്. കോട ഇങ്ങനെ നല്ല സ്പീഡിൽ കയറും. നല്ല കാറ്റുണ്ട് കേട്ടോ ഈ വഴിയിൽ. അതുപോലെ ഇപ്പം നമുക്ക് താഴെ ടുക്ല എന്ന് പറയുന്ന ആ ഒരു സ്ഥലം കാണാം. ഇ ബി സി പോകുമ്പോൾ നമ്മൾ ലഞ്ചൊക്കെ കഴിക്കുന്നൊരു സ്ഥലം കൂടാണ്. ഡിങ്ബോച്ചേന്ന് ലോബൂച്ചയിലേക്ക് പോകുന്ന ട്രെയിലാണ് ആ കാണുന്നത്. ആ മലയിൽ കൂടെ ഇറങ്ങി വരുന്നതാണ് ഡിങ്ബോച്ചേന്ന് വരുന്നത്. അതിലേ വന്ന് ഇവിടെ വന്ന് ഫുഡും കഴിച്ചിട്ട് ഈ ഒരു കയറ്റം കയറണം ഈ ഒരു പാസിലേക്ക്. ഇ ബി സി ട്രെയിലിൽ മൂന്ന് കയറ്റമാണ് മെയിനായിട്ടുള്ളത്. അത് ആദ്യം മുതൽ വീഡിയോ കണ്ടവർക്കറിയാം. ഒന്ന് നാംചയിലേക്കും ഒന്ന് ടെങ്ബോച്ച കയറുമ്പോഴും പിന്നെ മൂന്നാമത് വരുന്ന മെയിൻ കയറ്റമാണ് ഈ തുക്ല പാസ് വരുന്നത്. മറ്റൊരു പ്രധാന പ്രശ്നം ഈ റൂട്ടിലെയും അതുപോലെ ഇ ബി സി ആ തുക്ല കയറുന്ന ഭാഗത്തെയൊക്കെ മെയിൻ പ്രശ്നം എന്താ പറയുക, നല്ല കാറ്റാട്ടോ. ഇപ്പോൾ തന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നോക്കി ആ താഴോട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്ന് തിരിച്ചു പോയ ഫെരീച്ച് തുക്ല ഭാഗമൊക്കെ കാണേണ്ടതാണ്. എല്ലാം കോട കൂടി. ഡിങ്ബോച്ചെ ഭാഗമെല്ലാം അങ്ങോട്ടാണ്, ഫെരീച്ച് ഭാഗങ്ങളെല്ലാം. ഇനിയാണ് നമ്മൾ ശരിക്കും സർക്യൂട്ട് തുടങ്ങാൻ പോകുന്നത്. നമ്മൾ ഇവിടുന്ന് ദേ വലത്തോട്ട് ഡൈവേഷൻ എടുത്തു. അതായത് അവിടുന്ന് വന്ന് ദേ അങ്ങോട്ട് കയറുക കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ പോയിട്ട് ഇനി നമുക്ക് normal E B C route കാര്യങ്ങളൊന്നും ഇനി കാണാൻ പറ്റത്തില്ല. ഇനി അതൊക്കെ നാംച ചെന്നിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി ഇനി പല മൗണ്ടെയിൻസ് കറങ്ങി അങ്ങനെയാണ് നമ്മൾ നാംച പോകേണ്ടത്. ഇ ബി സി ട്രെയിനിൽ ഉള്ളവർ ഇങ്ങനെ കറങ്ങി നാംച പോകും. നമ്മളിങ്ങനെ രണ്ട് പാസ് കയറിയിട്ടായിരിക്കും നാംച എത്തുന്നത്.
ആ
चोलाचो, इसके ऊपर में चोलाचे माउंटेन है, इसके साइड में चोला पास।
ആ ഓക്കെ പാസ്.
हाँ।
താഴെ ചോള ചോ എന്ന് പറയുന്ന ലേക്കുണ്ട്. അതുപോലെ ഇവിടെ ചോളാച്ചെ എന്ന് പറയുന്ന മൗണ്ടെയിൻ ഉണ്ട്. അതുപോലെ ചോള പാസ് ദേ ആ ഭാഗത്തുണ്ട്. എല്ലാം ക്ലൈമറ്റ് ക്ലിയർ ആണെങ്കിൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ഫുള്ള് കോടയിൽ മൂടി കിടക്കും. കുറച്ചൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ആ ചോളാച്ചോ എന്ന് പറയുന്ന ആ ഒരു ലേക്കിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാം. വെള്ളമൊന്നുമില്ല കേട്ടോ. സമയം കറക്റ്റ് പന്ത്രണ്ട് മണി. കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ ഇന്ന് നേരത്തെ കേട്ടോ സ്നോഫോൾ ദേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ക്യാമറയിൽ അറിയുന്നുണ്ട്, നല്ല ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ കൂടും, അന്നേരം ഞാൻ കാണിച്ചു തരാം. എന്താ
സംഭവം എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു സാധനമാണ്.
ജയശംഭോയോ?
ആ, നല്ല മണമുണ്ട്. ഹായ് ഹായ്.
കഞ്ചാവൊന്നുമല്ല.
കഞ്ചാവൊന്നുമല്ല.
നാലായിരം മീറ്ററിന് മേലെ മാത്രം കാണുന്ന ഒരു സ്മെല്ലുള്ള സാധനം കേട്ടോ. പ്രാർത്ഥനകൾക്കൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിവിടെ വഴിയരികിലുണ്ടായിരുന്നു, നമുക്ക് കർമ്മ കാണിച്ചു തന്നെ. നല്ല മണമുണ്ട്. ലോബൂച്ചെ പീക്ക് എന്ന് പറയുന്ന പീക്ക് സ്ഥിതി ചെയ്യുന്നത് ഇവിടെ കേട്ടോ. അതിൻ്റെ ബേസ് ക്യാമ്പാണ് അവിടെ. അവിടെ ഒരു മഞ്ഞ ടെൻ്റ് അടിച്ച് ഞങ്ങൾ കണ്ടായിരുന്നു. അതുപോലെ ഒരു പബ്ലിക് ടോയ്ലറ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ലോബൂച്ചെ പീക്ക് കയറാൻ അവിടെ ആരോ ഇന്നുണ്ട്. സോ നമ്മൾ ഏകദേശം സോങ്ങിലെത്താനായി. ഈ കാണുന്ന മൗണ്ടൈൻ്റെ മേലെങ്ങാണ്ടാണ്. ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് അവിടുന്ന് ഇങ്ങനെ ക്രോസ് ചെയ്ത് ഇങ്ങനെ കയറണം. One hour more no, ഒരു മണിക്കൂർ പോലും വേണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോഴാണ് ശരിക്കും സ്നോഫാൾ കൂടിയത്. നല്ലപോലെ കൂടുന്നുണ്ട് കേട്ടോ. മിക്കവാറും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ മൊത്തം സ്നോയിൽ മൂടും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എന്തായാലും. അങ്ങനെ അതേ ഫൈനലി നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്ന സ്ഥലം ദേ അങ്ങ് മലേൻ്റെ മുകളിൽ കാണാം കേട്ടോ. സ്നോ വീണിട്ടേ ഈ ഒരു ഭാഗത്ത് ചെടീൻ്റെ മുകളിൽ മാത്രം ഇങ്ങനെ ആ ഒരു സ്നോ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അപ്പോൾ നമുക്കൊരു മുന്നൂറ്റമ്പത് മീറ്ററൂടെ കയറിയാൽ മതി. എല്ലാവരും കയറി പോകുന്ന കാണാം. നമ്മളൊരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മൾ ടോപ്പിലെത്തും. അങ്ങനെ ഫൈനലി ഇന്നത്തെ ട്രക്കിന് വിരാമം. നമ്മൾ ഉച്ചയ്ക്ക് ഒന്നേ കാല് കേട്ടോ, ഒന്നേ കാലായപ്പന് സോങ്ല എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. ഹൈറ്റ് നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് മീറ്റർ ഹൈറ്റാണ്. വളരെ കുറച്ച് ടീ ഹൗസുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ ക്ലിയർ ആയാലും ഇവിടുത്തെ കാഴ്ചകൾ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഉച്ചയായപ്പോൾ തന്നെ ഇവിടെ എത്തി. ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് ഇവിടെ ഡൈനിങ്ങിനകത്ത് ഇരുന്ന് പുനകളിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ വൈകുന്നേരം സമയം അഞ്ചര ആയിട്ട്. ഇപ്പോൾ പുറത്തെ ക്ലൈമറ്റ് നോക്കി നമ്മൾ വരുമ്പോൾ ജസ്റ്റ് സ്നോ വീണ് തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. മൊത്തം എന്തേ വൈറ്റ് കളർ. ക്ലൈമറ്റ് ക്ലിയർ ആവുമായിരുന്നെങ്കിൽ കോടയൊക്കെ മാറുകയാണെങ്കിൽ നമുക്ക് ഈ പ്രദേശമൊക്കെ ഒന്ന് കാണാമായിരുന്നു. പക്ഷെ ഒരു രക്ഷയില്ല, മൊത്തം മൂടി കിടക്കുക കേട്ടോ. ഈ വയറ് ഈ കമ്പിയെ കൂടെ ഒക്കെ ഒലി ഒലിച്ചിറങ്ങിയ വെള്ളം വരെ ഐസായേക്കുന്ന കാണാം. തണുക്കുന്നുണ്ടോ ഷിജിലെ?
ഇല്ലില്ലില്ല, നല്ല ചൂട്.
ദേ ഞങ്ങളിപ്പോൾ അതേ വൈകുന്നേരം പുറത്തേക്കൊന്ന് ഇറങ്ങിയാണ്. സ്നോഫാൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. സ്നോഫാൾ ഇടയ്ക്കിടയ്ക്ക് നിൽക്കും, വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ദേ ഷിജിൽ ഗ്ലൗ മുഖം കാര്യങ്ങളെല്ലാം മൂടുക കേട്ടോ. ഏ നല്ല തണുപ്പാണ്.
വിരലുകളൊക്കെ എവിടെയാണ്?
കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ തണുപ്പ് കിട്ടിയത് ഗോരക്ഷേപ്പിലാണ്. പിന്നെ ദേ ഇവിടെ നല്ല തണുപ്പാട്ടോ. അപ്പോൾ ഏ ഇവിടെ നല്ല തണുപ്പ്, ഇന്നലെ തണുപ്പ് ഇന്നലെ തണുപ്പായിരുന്നു.
ഇവിടെ നല്ല തണുപ്പാ, ഇവിടെ നല്ല തണുപ്പാ. ഇന്ന് ഇന്നലെ നല്ല തണുപ്പായിരുന്നു.
അപ്പോൾ ഇതാണ് ഇപ്പോൾ നിലവിലെ ഇവിടുത്തെ അവസ്ഥ. നാളെ നമ്മൾ ചോള പാസ് അയ്യായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിലേക്ക് കയറണം. അപ്പോൾ ഈ ഇത് ഹെവി സ്നോഫാൾ ആണെങ്കിൽ നമുക്ക് പോകാൻ പറ്റത്തില്ല. എന്താവും എന്നൊക്കെ നമുക്ക് നാളെ രാവിലെ അറിയാൻ പറ്റുള്ളൂ. ഈ അവസ്ഥയിൽ പോകണമെങ്കിൽ തന്നെ കാലിൽ ക്രാമ്പോൺസ് കാര്യങ്ങളെല്ലാം വേണം. കാരണം ഇത് കണ്ടോ, മൊത്തം സ്നോ തന്നെയാണ്. അപ്പോൾ സ്ലിപ്പ് ആവാനൊക്കെ ചാൻസ്. രാവിലെ ആകുമ്പോഴത്തേക്ക് ഇതൊക്കെ ഐസായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ത്രീ പാസിൻ്റെ രണ്ടാമത്തെ പാസ്സായ ചോല എന്ന് പറയുന്ന പാസിലേക്ക് നമ്മൾ നാളെ രാവിലെ അഞ്ചരയ്ക്ക് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് കയറി ഇറങ്ങുന്നത് നേരെ ഗോക്യുവിലേക്കാണ്. ഗോക്യു എന്ന് പറയുന്ന ലേക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ രാവിലെ പറയാൻ പറ്റുള്ളൂ. ക്ലൈമറ്റ് വളരെ മോശമാണെങ്കിൽ നമുക്ക് പോകാൻ പറ്റത്തില്ല. കൊടുക്കും.